ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞാൻ രാവിലെ നേരത്തെ എണീച്ച് പണിയെല്ലാം അത്യാവശ്യം തീർത്ത് കഴിഞ്ഞു കേട്ടോ. കുറേയെന്ന് വെച്ചാൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇനി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഞാൻ വിചാരിച്ചു എന്തായാലും മോനെ സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞ് വന്നിട്ട് എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ പണിയും പെൻഡിങ്ങിൽ വെച്ചിരിക്കുമായിരുന്നേ. ഇന്ന് എന്താ പറയുക, ഞാനും ഏട്ടനും കൂടെ ആയിരുന്നു കൊണ്ടുപോയി വിട്ട്. ആ സിസ്റ്ററൊന്നും ഉണ്ടായിരുന്നില്ല, അവർക്ക് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നേ. അപ്പോൾ അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മോനെ കൊണ്ടേ ആക്കിയിട്ട് ഇതാ വന്നു, ഭക്ഷണം കഴിച്ചു. ചപ്പാത്തിയും കടലക്കറിയും ആയിരുന്നേ. അപ്പോൾ മോന് അതൊക്കെ തന്നെയാണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. അല്ല, മോന് സോസും ചപ്പാത്തിയും ഏട്ടന് കടലക്കറിയും ചപ്പാത്തിയും അങ്ങനെ കൊടുത്തു വിട്ട് കഴിഞ്ഞു. പിന്നെ എന്താ ചോറും വെച്ച് ഇനി ഉപ്പേരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ കുറച്ച് നേരം വന്നിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ എന്താ ഉറങ്ങുമ്പോഴും 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു രാത്രി. എണീക്കുമ്പോഴും അതുപോലെ 5 മണിക്കൊക്കെ എണീച്ചപ്പോൾ ഭയങ്കര മുഖത്ത് തന്നെ ഭയങ്കര ഉറക്കക്ഷീണവും അതുപോലെ കണ്ണൊക്കെ എന്തോ കനം വന്ന പോലെയൊക്കെ തോന്നും. ഞാൻ അങ്ങനെ എന്ന് ശീലിച്ചിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ നന്നായിട്ട് ഉറങ്ങുന്ന ഒരാളാട്ടോ. ഒരു 7 മണി 8 എട്ട് അല്ല 7 മണിയല്ല 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ ഉറങ്ങുന്ന ഒരാളാണ്. ഇപ്പം നല്ലപോലെ ഉറക്കക്കുറവുണ്ട്. ഇപ്പം ഞാൻ അതുകൊണ്ട് പകലൊക്കെ ഉറങ്ങാൻ തുടങ്ങിട്ടോ. കാരണം എനിക്ക് എന്താ പറയുക, ഒന്നാമത് ചൂടും തുടങ്ങിയില്ലേ, അപ്പോൾ ഭയങ്കരമായിട്ട് ഉറക്കക്ഷീണം വരിക. അപ്പോൾ ഞാൻ പകലൊക്കെ കിടന്ന് ഉറങ്ങുകയാണ് ഇപ്പോഴത്തെ എൻ്റെ പണി എന്ന് പറയുന്നത്. ഇതാ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് അവൻ്റെ സ്കൂൾ തുറന്നിട്ട് ഇതാ 2-3 ദിവസം ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഇപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇനി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യണം. ഇപ്പോൾ ചൂടൊക്കെ തുടങ്ങിയപ്പോൾ ഒന്നിനും എന്താ പറയുക, രാവിലെ എണീക്കുമ്പോഴേ ഒരു ഉറക്കപ്പിച്ചിലാണ് എണീക്കുന്നത്. ഉറങ്ങി ഉറങ്ങി മതിയാവും, എന്നാലും ഉറക്കം എന്താ പറയുക, ഉറക്കം വിട്ടു പോകുന്നില്ല, അങ്ങനെയായി. അപ്പോൾ ഞാൻ ഇന്നലെ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള ഒരു ഇതും ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ മൊത്തം ഓട്ടമായിരുന്നു. ഇന്നലെ ആ സിസ്റ്ററും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ തൊട്ട് അവർ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞപ്പം എനിക്ക് പിന്നെ രാവിലെ ഓക്കെ, രാവിലെ അവരുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷമൊന്നും മോനെ വിളിക്കാൻ പോകാൻ അവർ എന്ന് വെച്ചാൽ എന്താ പറയുക, അവരുടെ മോളും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. അപ്പോൾ പിന്നെ ഞാനാണ് പോയിട്ട് രണ്ടുപേരെയും കൂടെ ഓട്ടോയിലൊക്കെ പോയി വിളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല വെയിലും ആയില്ലേ, നമ്മുടെ ക്യാമ്പിൽ നിന്ന് റോഡിലോട്ട് എത്തണമെങ്കിൽ നല്ല കുറച്ച് ദൂരമുണ്ട് നടക്കാനേ. അപ്പോൾ അത്രയും ദൂരം നടക്കുമ്പോഴേക്കും അങ്ങോട്ട് ക്ഷീണിക്കുമായിരുന്നു. എന്താ പറയുക, നല്ല ചൂടൊക്കെ അല്ലേ പുറത്ത്. എത്ര മരമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നല്ല വെയിലെന്ന് പറയുമ്പം MP-യിൽ നല്ല പോലെ വെയിലായിരിക്കും കേട്ടോ, നല്ല ചൂടായിരിക്കും. നമ്മുടെ നാട്ടിലത്തെ പോലെ വിയർക്കൊന്നുമില്ല, ഇങ്ങനെ പുഴുകി പുഴുകി നല്ല ചൂടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഓട്ടപ്പാച്ചിലൊക്കെ തന്നെയാണ്. ഇവിടെ BSF സ്കൂളിനകത്ത് സ്കൂൾ ബസ്സൊക്കെ ഉണ്ട്, പക്ഷെ അവർ ചെറുതല്ലേ രണ്ടുപേരും. അപ്പോൾ അവർക്ക് ഇറങ്ങാനും കയറാനും എന്ന് വെച്ചാൽ വണ്ടി പുറത്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ എന്ന് വെച്ചാൽ ആരും കൊണ്ടുപോകാനൊന്നുമില്ലല്ലോ. അവരുടെ ടീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചു നോക്കണം, ഇനിയിപ്പം ടീച്ചേഴ്സൊക്കെ എങ്ങനെയാണ് വരുന്നത്. അവൻ്റെ ക്ലാസ് ടീച്ചറൊക്കെ ബസ്സിൽ തന്നെ വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഇനി തൊട്ട് അവനെ ബസ്സിൽ വിടാമെന്നൊക്കെയാണ്. ഞാൻ അന്വേഷിച്ചിട്ടില്ല, കാരണം എനിക്ക് അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ആക്കൊന്ന് അന്വേഷിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അവൻ്റെ മാഡവും അതുപോലെ സ്കൂൾ ബസ്സിൽ തന്നെ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിയില്ലാതെ വിടാമല്ലോ.
പിന്നെ നമ്മുടെ ക്യാമ്പിൽ നിന്നാണെങ്കിലും അധികം കുഞ്ഞുങ്ങളൊന്നും ഇല്ല കേട്ടോ BSF സ്കൂളിനകത്ത്. കുറേ പേര് KVയിലാണ്, പിന്നെ കുറേ പേര് ഇവിടെ IIPS എന്ന് പറഞ്ഞിട്ട് വേറെ സ്കൂളുണ്ട്, അത് പ്രൈവറ്റൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ KVയിലും വളരെ കുറച്ച് കുഞ്ഞുങ്ങളേ ഉള്ളൂ, അധികവും IIPSിലാണ് പഠിക്കുന്നത്. അപ്പോൾ അതൊക്കെ പുറത്താണ്, അതൊക്കെ നല്ല ദൂരം പോകണം. അപ്പോൾ നമുക്ക് അത്രയും ദൂരമൊന്നും കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് എന്താ പറയുക, അവൻ ചെറുതല്ലേ, കുറച്ചുകൂടെ ബുദ്ധിയും വിവരമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വിടാമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഓട്ടം തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ അവർക്ക് മെയ്യിലായിരിക്കും കേട്ടോ സ്കൂളൊക്കെ അടയ്ക്കുക. അപ്പോൾ അതുവരെ നമ്മളെന്താ ഇങ്ങനെ കൊണ്ടുപോയി വിടാം. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ പഠിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് സ്കൂട്ടിയൊന്നും ഓടിക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ പഠിക്കണം. സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, എനിക്ക് പേടിയാണ് മെയിനായിട്ട്. എന്താ വല്ലവിടെയും കൊണ്ടുപോയി ഇടിക്കുമോ മുട്ടോ തട്ടുമോ എന്നൊക്കെയുള്ള പേടിയാണ്. പക്ഷെ അങ്ങനെ വിചാരിച്ചാൽ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ പഠിക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലീനിങ്ങും പരിപാടിയിലൊക്കെ കിടക്കാനുള്ള ആ ഒരു സമയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് 11 മണിക്ക് ഇനി അവനെ വിളിക്കാനും പോകണം. അപ്പോൾ ഞാൻ എന്താ പറയുക, ആ ഒരു 11 മണി കഴിഞ്ഞിട്ടായിരിക്കും എന്തായാലും ഇനി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുക. പക്ഷെ അതിന് മുന്നേ നമുക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളില്ലാത്ത സമയത്താവും ക്ലീനിങ്ങും പരിപാടിയൊക്കെ പെട്ടെന്ന് നടക്കുമല്ലോ. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലോട്ട് കിടന്നാലോ. എന്തായാലും ആദ്യം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാറുണ്ട്. ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിങ്ക് അങ്ങനെ നിറച്ചിട്ടിട്ടൊന്നുമില്ല, എന്നാലും കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ട്. നല്ല വെയിലും എന്താ പറയുക, പുറത്തൊന്നും ഒരാളുമില്ല. എല്ലാവരും എന്താ വെച്ചാൽ ഡ്യൂട്ടിക്ക് പോകുന്നവരൊക്കെ പോയി, കുഞ്ഞുങ്ങളും പോയി, പിന്നെ അത്യാവശ്യം പോസ്റ്റിങ് പോകുന്ന ആൾക്കാർ അത്യാവശ്യം പേരൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ അവരുടെ ക്വാർട്ടേഴ്സൊക്കെ കാലിയായി കിടക്കുകയാണ്, അവിടെയൊന്നും ആരും വന്നിട്ടില്ല. അതൊക്കെ ഇനി ഈ ഒരു മാസം കൊണ്ട് അതൊക്കെ ഫില്ലായിക്കോളും, ക്വാർട്ടേഴ്സിലൊക്കെ ആൾക്കാരൊക്കെ വന്നോളും. കുറച്ച് ഗ്യാസ് സ്റ്റവ് ഒക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു. ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇന്നലെ രാത്രി ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് രാവിലെ എണീച്ചിട്ട് അങ്ങനെ കുക്ക് ചെയ്യുകയായിരുന്നു ചെയ്ത്. കാരണം പെട്ടെന്നാവണ്ടേ ഭക്ഷണമൊക്കെ അവർ പോകുമ്പോഴേക്കും. അപ്പോൾ ഏട്ടന്റെയും മോന്റെ ഒരേ സമയമായത് കാരണം എനിക്കാണ് ബുദ്ധിമുട്ട്. കാരണം ഇപ്പോൾ അവനെ സ്കൂളിൽ കൊണ്ടുപോയാക്കണം, ഏട്ടനും ആ ഒരു സമയത്ത് കറക്റ്റ് സമയത്ത് പോവില്ലേ. ഏട്ടനാണെങ്കിലും ഓട്ടപ്പാച്ചിലാട്ടോ. കാരണം ഇപ്പം എന്താ പറയുക, രണ്ടുപേർക്കും ഒരേ സമയത്ത് പോകണ്ടേ. അപ്പം ഇപ്പം ഞങ്ങൾ ഇന്ന് മോനെ നേരത്തെ കൊണ്ടുപോയി ആക്കിയിട്ട് വരിക ചെയ്തത്. ഒരു എന്താ പറയുക, 7:45 ആകുമ്പോഴേക്കും കൊണ്ടുപോയി ആക്കിയിട്ട് വന്നു. അപ്പോൾ അവിടുത്തെ എന്താ പറയുക, ഒരു മെയ്ഡ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഇത്രയും നേരത്തെ ഒന്നും കുഞ്ഞുങ്ങളെ കൊണ്ടുവരണ്ട, കുറച്ച് പതുക്കെ കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എന്താ പറയുക, അപ്പം ഇനിയിപ്പോൾ നാളെ തൊട്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് വല്ല ഓട്ടോയും പിടിച്ചുകൊണ്ട് പോകേണ്ടി വരും. എന്തൊക്കെയാണ് പറയുന്നത്, നല്ല കാലത്ത് സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ പഠിക്കണമെന്ന്. പക്ഷെ എനിക്കെന്താ ചെയ്യാ, ആ ഒരു സമയത്ത് എന്തായാലും എനിക്ക് സ്കൂട്ടി, നമ്മുടെ വീട്ടിലാണെങ്കിൽ സ്കൂട്ടി ഉണ്ടായിരുന്നുമില്ല. പിന്നെ എന്റെ ആ ഒരു കല്യാണത്തിന്റെ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് സ്കൂട്ടിയൊക്കെ വന്നത്. അപ്പൊ പിന്നെ എനിക്ക് പഠിപ്പിച്ചു തരാൻ ആരും ഉണ്ടായിരുന്നില്ല, അപ്പൊ പിന്നെ പഠിച്ചില്ല. ഇനിയിപ്പോ എന്തായാലും ഒരു സ്കൂട്ടിയൊക്കെ നമ്മൾ സെക്കൻഡ് ഹാൻഡ് മേടിച്ച് വെച്ചിട്ടുണ്ടേ. ഇവിടുത്തെ എന്താ പറയാ, ഇവിടെ ഒരു മലയാളി സിസ്റ്റർ ഉണ്ടായിരുന്നു. അവർ നഴ്സിംഗ് സൂപ്രണ്ടൊക്കെ ആയിരുന്നേ. അപ്പൊ അവര് പോസ്റ്റിങ് ഈ വർഷമാണ് പോയിട്ടുണ്ടായിരുന്നത്, ഈ വർഷമല്ല കഴിഞ്ഞ വർഷം. അപ്പൊ അവര് പോയ സമയത്ത് അവർക്ക് പ്രൊമോഷനായിട്ട് പോയതായിരുന്നേ. അപ്പോൾ അവര് നമുക്കൊരു സ്കൂട്ടി തന്നിട്ടുണ്ടായിരുന്നു. ചെറിയ വിലക്കായിരുന്നു കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റിംഗ് ഒക്കെ പോകുന്ന സമയത്ത് നല്ലപോലെ ചെറിയ വിലക്കൊക്കെ നമുക്ക് എന്ന് വെച്ചാൽ സ്കൂട്ടി അതുപോലെ ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ ഇല്ലേ, ഇപ്പൊ AC ഒക്കെ മേടിക്കണമെങ്കിലും അതെല്ലാം ചെറിയ വിലക്ക് കിട്ടുവേ. ചെറിയ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി വിലക്ക് കിട്ടും. അതുപോലെ MP മേടിക്കുന്ന എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ ഇല്ലേ, പെട്ടെന്ന് കേടുവരും. നമ്മളധികവും സാധനം ഇവിടുന്നൊക്കെ ആയിട്ടോ മേടിച്ചിട്ടുള്ളത്. അതൊക്കെ എപ്പോൾ കേടുവരുമെന്ന് അറിയില്ല. നമ്മളൊരു RO ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഇവിടെ വെള്ളത്തിനില്ലേ, എന്താ പറയാ, നമ്മുടെ നാട്ടിൽ കുഴൽ കിണറിലെ വെള്ളമില്ലേ, കുഴൽ കിണറിലെ വെള്ളം, അപ്പോൾ അതിനകത്ത് നല്ല പൊടിയായിരിക്കില്ലേ, അതേപോലത്തെ വെള്ളം കേട്ടോ എവിടെയും. അപ്പോൾ നല്ല പൊടിയൊക്കെ ആയിരിക്കുവേ. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു പൊടിയൊക്കെ കാരണം എന്താ പറയാ, പെട്ടെന്ന് പെട്ടെന്ന് RO ഒരു 3 മാസം 4 മാസത്തിന്റെ ഉള്ളിൽ തന്നെ കേട് വന്നു. പിന്നെ അത് 2-3 തവണ നേരാക്കുകയും ചെയ്തു കേട്ടോ. 2-3 തവണ സ്റ്റക്കായി നിന്നു, എന്നിട്ട് 2-3 തവണ നേരാക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നേ. പക്ഷെ എന്താ പറയാ, എന്നിട്ടും അത് നേരായൊന്നുമില്ല. അപ്പൊ പിന്നെ നമ്മളതൊരു മുക്കിലിട്ട് വെച്ചേക്കുവാണ്. ഇപ്പൊ പുറത്തുനിന്ന് വെള്ളം മേടിക്കുകയല്ലേ ചെയ്യുന്നത്. ഇവിടെ പിന്നെ പുറത്തുനിന്ന് വെള്ളം കിട്ടും. പക്ഷെ പുറത്തൊക്കെ നമ്മൾ താമസിക്കുന്ന സമയത്ത് നമുക്ക് അതും ഇല്ലായിരുന്നു. നമ്മൾ ആ പൈപ്പത്തെ വെള്ളം തന്നെയായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുക്കിംഗ് ചെയ്യാനും എല്ലാം ആ വെള്ളം തന്നെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെന്താ, ഞാൻ മോൻ സ്കൂളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ മെഷീനൊക്കെ ഓണാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇവിടെ രാവിലെ ഒരു 6 മണി 5:45 ആകുമ്പം പൈപ്പിൽ വെള്ളം വരുവേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടോർ ഓണാക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഇതുപോലെ വാഷിംഗ് മെഷീനിലൊക്കെ വെള്ളം നിറയ്ക്കും, അതുപോലെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് പെട്ടെന്ന് തിരുമ്പുകയൊക്കെ ചെയ്യും. എന്നും ഇതുപോലെ രാവിലെ എണീച്ചാൽ തിരുമ്പൊന്നുമില്ല കേട്ടോ. ഇന്നലെയൊക്കെ ഞാൻ മോൻ്റെ യൂണിഫോം വരുന്നവരെ വെയിറ്റ് ചെയ്തു. കാരണം ഇന്നലെ മോൻ്റെ യൂണിഫോം വന്നതിനൊക്കെ ശേഷമാണ് ഞാൻ അലക്കിയിട്ടത്. അവർക്ക് സ്കൂളിലേക്ക് 2 യൂണിഫോമാണ് ഉള്ളത് BSFന്റെ സ്കൂളിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനി ഞാൻ പക്ഷേ നേരത്തെ അലക്കിയൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ഇതൊന്നും കൊണ്ടുപോയി തോരിയിട്ടാൽ മാത്രം മതി. അങ്ങനെ വളരെ ചെറിയ ചെറിയ പണിയാണ്. ഈ മെഷീൻ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു പോകുന്നില്ലേ. പിന്നെ ഞാൻ ഇപ്പൊ കുത്തിയിരുന്ന് തിരുമടി വന്നിട്ടുണ്ടേ. ഇവിടെ ഹിന്ദിക്കാരൊക്കെ ഇല്ലേ, എന്തിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ബാത്റൂമിനകത്ത് വെച്ച് അകത്ത് വെച്ച് തന്നെയാണ് ഡ്രസ്സൊക്കെ അലക്കുക. നമ്മുടെ അവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്ക് കല്ലൊക്കെ ഉണ്ടാകുമല്ലോ, സെപ്പറേറ്റ് ആയിട്ട് പുറത്തുണ്ടാകും. അല്ലെ നമ്മൾ വീടിനകത്ത് എന്ന് വെച്ചാൽ ബാത്റൂമിനകത്ത് തന്നെയാണെങ്കിൽ നമുക്ക് സ്പെഷ്യലായിട്ട് കല്ലൊക്കെ ഉണ്ടാകുമല്ലോ. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിലത്ത് തന്നെ വെച്ചിരുന്ന് അവർ തിരുമ്പുകയാണ് ചെയ്യുക. എനിക്കത് തീരെ ഇഷ്ടമാവുന്നില്ല. കാരണം ഞങ്ങൾ ഇവിടെ വന്നപ്പോഴെല്ലാം മീൻസ് മിസോറാമിലായിരുന്ന സമയത്ത് നമ്മൾ അങ്ങനെയൊക്കെ തിരുമ്പുമായിരുന്നേ. പിന്നെ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ എന്താ പറയുക, കുറച്ച് വൃത്തി ഇത് കൂടുതലായിരിക്കുമല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് അവിടെയൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ, അപ്പൊ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഹിന്ദിക്കാർക്കൊക്കെ ഓക്കെ ആട്ടോ, ഇവിടെ ഉള്ളവർക്കൊക്കെ ഓക്കെയാണ്.
ഇവിടുത്തെ ഹിന്ദിക്കാർക്കൊക്കെ ഓക്കെ ആട്ടോ, അവർക്കൊന്നും കുഴപ്പമില്ല. അവരൊക്കെ എന്ന് വെച്ചാൽ ടോയ്ലറ്റിലോ ബാത്റൂമിലോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല. ചിലവിടെ ടോയ്ലറ്റും ബാത്റൂമും ഒന്നിച്ച് തന്നെ ആയിരിക്കും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവർ അവിടെ തന്നെ ഇരുന്ന് അലക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എനിക്ക് എന്താ പറയുക, നമുക്ക് അങ്ങനെ കേരളത്തിലുള്ളവർക്കൊന്നും അങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ല. അത് മാത്രമല്ല നമ്മുടെ മോനുണ്ടായ സമയത്തും ഇതുപോലെ എന്താ പറയുക, നമ്മുടെ ഫാമിലി ആരും കൂടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡ്രസ്സൊക്കെ അലക്കേണ്ട ആ ഒരു എന്താ പറയുക ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നേ. കാരണം കുഞ്ഞിനെ ഇട്ടിട്ടൊക്കെ പോവുക പറയുമ്പോൾ അവൻ പൊടിക്കുഞ്ഞൊക്കെ ആയിരുന്ന സമയത്തേ അപ്പം മേടിച്ചാട്ടോ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ. അല്ലേ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. കാരണം നമുക്ക് ആരെങ്കിലും നോക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് ആരും ഇല്ലാതായപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ ആട്ടോ എന്ന് വെച്ചാൽ കുഞ്ഞുണ്ടായ ആ ഒരു മാസത്തിൽ തന്നെ നമ്മൾ വേഗം പോയൊരു വാഷിംഗ് മെഷീൻ അങ്ങോട്ട് മേടിച്ചു. അതുവരെയൊക്കെ നമ്മൾ കൈ കൊണ്ടൊക്കെ തന്നെയായിരുന്നു അലക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നതേ. അപ്പോൾ ഇനി ഇതൊക്കെ കൊണ്ടുപോയി ഒന്ന് തോരിയിടണം. ഇതാണ് കേട്ടോ എൻ്റെ അയ. ഞാൻ ഇതിനകത്താണ് ഇപ്പോൾ ഡ്രസ്സൊക്കെ തോരിയിടുന്നത്. ഞാൻ ഇത്രയും ദിവസം ഇവിടെ എന്താ പറയുക മരമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ഇങ്ങനെ അയയെല്ലാം കെട്ടിയിട്ടൊക്കെ ആയിരുന്നു ഞാൻ തോരിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ പശുക്കൾ ഇഷ്ടം പോലെ പശുക്കളാണ്. അത് മാത്രമല്ല ഇപ്പോൾ വെയിലായില്ലേ, വെയിൽ സമയത്താണ് കേട്ടോ ഏറ്റവും കൂടുതൽ പശുക്കളൊക്കെ വരിക. അപ്പോൾ ഈ പശുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തുണിയിലൊക്കെ ഇങ്ങനെ ചാരി ചാരി നിന്ന് അതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു മുടി ആ പശുവിൻ്റെ മേത്തുള്ള ചളിയെല്ലാം അതിനകത്താക്കും. ഇവിടെയുള്ളവർ പശുവിനെ അങ്ങനെ വൃത്തിയാക്കും കഴുകുമൊന്നുമില്ല കേട്ടോ, കുളിപ്പിച്ചു കൊടുക്കുകയൊന്നുമില്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വൃത്തിയിലല്ലേ വെക്കുക, പശുക്കളെല്ലാം നന്നായി വൃത്തിയായി കഴുകി തേച്ച് കുളിപ്പിച്ച് വിട്ടില്ലേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ആ ഒരു പാല് കറക്കാനുള്ള ആ ഒരു സമയത്ത് മാത്രമായിരിക്കും കേട്ടോ പശുവിനെ വന്ന് കൂട്ടിയിട്ട് പോവുക. അപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെ കൂട്ടിയിട്ട് പോകാനും ആരും വരുമൊന്നുമില്ല. വന്നിട്ട് ആ ഒരു നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ നിന്ന് അങ്ങനെ പശുവിൻ്റെ പാലും കറന്നുകൊണ്ട് മിണ്ടാതെ പോകും, അത്രയേ ഉള്ളൂ. അവരെ അങ്ങനെ മൈൻഡൊന്നും ചെയ്യില്ല. അവർ എന്താ പറയുക പശുക്കളിങ്ങനെ ഫ്രീ ആയിട്ടാട്ടോ MP-യിലൊക്കെ നടക്കുക. അവർ പശുക്കളെയൊന്നും നോക്കുകയൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ആക്സിഡൻ്റ് ഒക്കെ ആകുമ്പം എന്തായാലും പൈസ കിട്ടുമെന്ന് അറിയുന്നതുകൊണ്ട് അവരെന്തായാലും വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ മേടിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടെ എന്താ പറയുക പശുക്കളെ കൊണ്ട് ഇഷ്ടം പോലെ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ നടക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഇത്രയും ദിവസം അയയിലൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ എല്ലാവരും അത്യാവശ്യം പേരൊക്കെ അയയിലും അതുപോലെ ഒന്നുമില്ല പിന്നെ എന്താ പറയുക മുകളിലൊക്കെ കൊണ്ടുപോയിട്ട് ഇടുവേ. പക്ഷേ ഈ മുകളിൽ കൊണ്ടുപോയി ഇടുമ്പോഴല്ലേ നമുക്ക് എന്താ പറയുക മുകളിൽ എല്ലാവർക്കും അങ്ങനെ തുണി ഇടാനുള്ള സ്പേസ് ഒന്നുമില്ല. അപ്പോൾ എന്താ പറയുക മുകളിലത്തെ വീട്ടിൽ താമസിക്കുന്നവർ മാത്രമായിരിക്കും കേട്ടോ അധികം അവിടേക്ക് കൊണ്ടുപോയിട്ട് തുണിയൊക്കെ ഉണക്കാനിടുക. നമ്മൾ താഴേക്ക് ഇരിക്കുന്നവർ ഇങ്ങനെ താഴേക്ക് തന്നെയാണ് ഇടേണ്ടത്. പക്ഷെ അങ്ങനെ ഇടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ഡ്രസ്സൊക്കെ പെട്ടെന്ന് അഴുക്കാക്കും. അതുപോലെ പശുക്കളൊക്കെ ഇല്ലേ, അവിടെ കിളികൾ അടി കൂടുന്നു, നല്ല പൊരിഞ്ഞടി. ഇവിടെ പുറത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ ഇതാണ് ഒരു രസം. കിളികളെയും പശുക്കളെയും മയിലും കുരങ്ങനും എല്ലാം വരും, അതൊക്കെ ഇരുന്ന് കാണാം. അല്ലാതെ മനുഷ്യന്മാരെയൊന്നും ഈ വെയിലത്ത് കാണാൻ പറ്റില്ല.
ഞാൻ ഇത്രയും ദിവസം വീഡിയോയ്ക്ക് എന്താ പറയുക വോയിസ് ഓവറൊക്കെ ആയിരുന്നു കേട്ടോ അധികം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വളരെ കുറവാണ് ഇങ്ങനെ ഡയറക്റ്റായി സംസാരിക്കുന്നത്, വളരെ കുറവാണ്. പക്ഷേ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പറയുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് ആ ഒരു ടൈമും വേസ്റ്റ് ആവും, നമ്മുടെ വോയിസ് ഓവർ കൊടുക്കുന്ന ആ ഒരു ടൈമും എല്ലാം കൂടെ. ഇപ്പോൾ മോൻ്റെ സ്കൂളൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എന്തായാലും മോൻ്റെ ആ ഒരു ശബ്ദമൊന്നുമില്ലല്ലോ, മോനാണെങ്കിലും വീട്ടിലില്ല, അപ്പോൾ എൻ്റെ ശബ്ദം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ കിളികളുടെയൊക്കെ ശബ്ദം ഉണ്ടാവും, പിന്നെ അടുത്ത വീട്ടിൽ നിന്നുള്ള ശബ്ദം ഉണ്ടാവും, പക്ഷെ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് എന്താ പറയുക ഓൺ വോയിസ് ആ ഒരു ടൈം തന്നെ കൊടുക്കാം. അപ്പോൾ എനിക്കധികം ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ഇല്ലേ ഞാൻ ആദ്യം ഇനി പോയിട്ട് വോയിസ് ഓവർ കൊടുക്കണം, അപ്പോൾ എനിക്ക് അത്രയും ടൈം വേസ്റ്റ് ആവില്ലേ. വേസ്റ്റ് ആവില്ല മീൻസ് അത്രയും ടൈം കിട്ടില്ല. കാരണം മോൻ്റെ സ്കൂൾ തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ അവൻ എന്താ പറയുക ഹോംവർക്ക് ചെയ്ത് കൊടുക്കണം, അവനെ പഠിപ്പിച്ചു കൊടുക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ എന്താ പറയുക സംസാരിച്ചുകൊണ്ട് പണിയെടുക്കുവാണ് ഇപ്പോൾ. എൻ്റെ സ്റ്റാൻഡ് അത്യാവശ്യം നിറഞ്ഞ്, ഇനി സ്ഥലമില്ല. ഇനി കുറച്ച് തുണിയുണ്ട്, അത് ഞാൻ എന്താ പറയുക അപ്പുറത്ത് അയയുണ്ട്, അത് നമ്മൾ ബൈക്കൊക്കെ നിർത്തിയതിൻ്റെ മുകളിലാണ്. അപ്പോൾ ബൈക്ക് നിർത്തിയതിൻ്റെ മുകളിലേക്ക് എന്തായാലും ആ ഒരു ബൈക്കൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ആ പശുക്കളൊന്നും വരില്ല. അപ്പം അങ്ങനത്തെ ഒരു ഇതുണ്ട്, ഗുണമുണ്ട്. നമുക്ക് കുറച്ച് തുണിയൊക്കെ അവിടെ ഇടാൻ പറ്റും. ഞാൻ സാധാരണയില്ലേ കാണിച്ചു തരാവേ. ഇതാ അവിടെയാണ് ഡ്രസ്സൊക്കെ ഉണക്കാനിടുക. പക്ഷെ അവരുടെ ആ ഒരു ഭാഗം എന്ന് പറയുമ്പം അതിങ്ങനെ നീളത്തിൽ കിടക്കുന്നതായതുകൊണ്ട് അവർക്കൊക്കെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ എൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഞാൻ ഈ ഒരു മരത്തിൽ നിന്ന് അങ്ങോട്ടൊരു പോസ്റ്റില്ലേ, ആ ഒരു പോസ്റ്റിക്കായിരുന്നു അയ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പുല്ലൊക്കെ ഉള്ളത്. അപ്പോൾ പശുക്കളെല്ലാം ഇവിടെയാണ് വന്ന് മേയുക. ആ ഒരു ഭാഗത്ത് അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പോകുമൊന്നുമില്ല അങ്ങനെ. പക്ഷെ എൻ്റെ എല്ലാ ഡ്രസ്സിലും എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരിക്കൽ തിരുമ്പിയിട്ട് പിറ്റേ ദിവസം എടുത്ത് വീണ്ടും തിരുമ്പേണ്ട ഒരവസ്ഥയാകും. കാരണം അങ്ങനെ അഴുക്കും, പശുക്കളെയാണെ അവരൊന്നും നനയ്ക്കുകയും കുളിപ്പിക്കുകയും ഒന്നുമില്ലല്ലോ. അപ്പോൾ അയ്യോ അങ്ങനെ നനയ്ക്കുകയും കുളിപ്പിക്കുകയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്താ പറയുക നല്ല അഴുക്കായി ഉണ്ടാകും, ഡ്രസ്സിലും ആകും. പിന്നെ നമ്മളത് ആദ്യമേ അലക്കേണ്ട അവസ്ഥയാകും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സ്റ്റാൻഡിൽ തന്നെ ഇടാം. ഞാൻ ഈ ഒരു സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ മഴക്കാലത്ത് യൂസ് ചെയ്യാൻ വേണ്ടി മേടിച്ചാണേ. മഴക്കാലത്ത് നമുക്ക് എന്താ പറയുക ഈ ക്വാർട്ടേഴ്സിനകത്ത് അകത്തായതുകൊണ്ടേ നമുക്ക് എന്താ പറയുക എവിടെയും ഉണക്കിയിടാനോ അകത്താണെങ്കിൽ എവിടെയും വിരിച്ചിടാനോ ഒന്നും സ്ഥലമില്ല. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എന്ന് പറയുമ്പോൾ ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലത്തെ വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ലേ. ഈ സ്റ്റെപ്പിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് അവിടേക്ക് കൊണ്ടുപോയിട്ട് ഡ്രസ്സ് ഉണക്കി ഇടാൻ പറ്റും. പക്ഷെ നമുക്ക് താഴെയുള്ളവർക്ക് അങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്താ പിന്നെ നമുക്ക് സ്റ്റാൻഡൊക്കെ മേടിച്ച് ഇവിടെ അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. മഴക്കാലമാകുമ്പോൾ അത്യാവശ്യം എല്ലാവരും ഇതുപോലെ സ്റ്റാൻഡിലൊക്കെ തന്നെ ആയിരിക്കും തുണി ഇടുക. ഞാൻ പക്ഷെ അതിപ്പോഴേ ഇടുന്നെന്ന് മാത്രം. കാരണം എന്താ പറയുക, എൻ്റെ ഡ്രസ്സെല്ലാം അഴുക്കാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സോഫ കവറൊക്കെ ഇല്ലേ, ഒരു ദിവസം അലക്കിയിട്ടിട്ടാണേ പശുവൊക്കെ അതും കൊണ്ട് പോയി. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ കീറിക്കുകയെല്ലാം ചെയ്തു. പക്ഷേ നമ്മളിപ്പോഴും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വിരിച്ചിട്ടിരിക്കുവാണ്. എല്ലാം നശിപ്പിച്ചു വിടും പശുക്കൾ. ഇതുപോലെ ഒരു ഇതല്ല കേട്ടോ, എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ അവരെടുത്തുകൊണ്ട് പോകുന്നല്ല, അവരുടെ ആ കൊമ്പൊക്കെ തടഞ്ഞിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ അതിൻ്റെ പിന്നാലെ ഓടേണ്ടി വരും. അത് എന്തിനാണ് വെറുതെ വേണ്ടാത്ത പണിക്കെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഈ സ്റ്റാൻഡിലാണെങ്കിലും ഒരു കുഴപ്പമുണ്ട്, ഇവിടെ നല്ല കാറ്റൊക്കെ ആയതുകൊണ്ട് ഇത് മറിഞ്ഞു വീഴും. അപ്പോൾ ഒരു പണിക്ക് എന്തായാലും രണ്ട് പണി എങ്ങനെ ആയാലും പണി കിട്ടും അങ്ങനെ. അപ്പോൾ ഇതാ എൻ്റെ ഡ്രസ്സൊക്കെ അത്യാവശ്യം തോരിയിട്ട് കഴിഞ്ഞ് ഇനി ഇതൊന്ന് എടുത്തിട്ട് വെയിലുള്ള എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പണി കഴിയും. പിന്നെ ഇതാ തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ തുടയ്ക്കും കേട്ടോ. അപ്പോൾ അധികം അഴുക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും എല്ലാ ദിവസവും ഇങ്ങനെ തുടച്ചിടുമ്പോൾ നമുക്കൊരു സമാധാനം. പിന്നെ ഇവിടുത്തെ ടൈല് കണ്ടിട്ടില്ലേ, ഇവിടുത്തെ ടൈല് ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ അഴുക്കായാലും അറിയില്ല കേട്ടോ. കാരണം ഇവിടെ അധികവും നേഴ്സുമാരൊക്കെ ആയിരിക്കില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ശരിക്കും ഈ ഒരു ടൈലിട്ടത്. കാരണം എന്താ പറയുക, ഇങ്ങനത്തെ ടൈലിടുമ്പോഴില്ലേ അഴുക്കായാലും അറിയില്ല, ഒരാഴ്ച തുടച്ചില്ലെങ്കിലും ഒന്നും അറിയാൻ പോകില്ല, അങ്ങനത്തെയാണേ. അപ്പോൾ ഇതാ എൻ്റെ തുടയൊക്കെ അത്യാവശ്യം കഴിഞ്ഞു കേട്ടോ. ഇനി ഈ സ്റ്റെപ്പിൽ മാത്രം ഞാൻ വെള്ളം ഒഴിച്ച് വിടുകയാണ് ചെയ്യുക. കാരണം ഇവിടെ ഇതാ കണ്ട ഈ നായ്ക്കുട്ടി എപ്പോഴും നമ്മുടെ വീട്ടിലല്ലേ അവരുടെ വീട്ടിലൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അത് അധികം കയറി ഇറങ്ങുന്നതുകൊണ്ട് ഇവിടെ എപ്പോഴും തുടച്ചാൽ മാത്രം പോരാ. എന്ന് വെച്ചാൽ ഈ പുറം ഭാഗമില്ലേ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വിട്ടാലേ എനിക്ക് പകലൊക്കെ വന്നിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നേ. റെസ്റ്റ് എടുക്കണമല്ല, കുറച്ച് നേരം വെള്ളമൊക്കെ ഇരുന്ന് കുടിച്ച്, നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് നേരം വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞാൽ ഇനി എനിക്ക് ബാത്റൂം കഴുകാനും ടോയ്ലറ്റൊക്കെ കഴുകാനും ക്ലീൻ ചെയ്യാനും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊന്ന് വാഷ് ബേസിനൊക്കെ കഴുകി വിടണമെന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കണില്ല, അതൊക്കെ ഇപ്പം എന്താ ഇപ്പം ഇത്ര കാണാനുള്ളല്ലേ. ഓക്കെ, പിന്നെ എന്താ പറയുക, അപ്പോൾ ഇനിയിപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ മോനെ പോയി വിളിച്ചിട്ട് വരണം. അതൊക്കെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം സമയമാവും. അത് കഴിഞ്ഞാൽ മോനെ പോയി വിളിച്ചിട്ട് വരിക. പിന്നെ ഞങ്ങളുടെ ലോകം വീണ്ടും തുടങ്ങും. പിന്നെ അടി ഇടിയൊക്കെ തന്നെ ആയിരിക്കും. സ്കൂളിൽ പോയി, അവരിപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ ഇഷ്ടമാവണില്ല കേട്ടോ. രാവിലെ നേരത്തെ എണീക്കണ്ടേ, അപ്പം നേരത്തെ എണീക്കുന്നതുകൊണ്ട് അവന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അത്രയും ദിവസം 8-9 മണി വരെ കിടത്തി ഇറക്കിയിട്ടേ ഇപ്പം 8 മണിയാകുമ്പോൾ സ്കൂളിൽ പോയിരിക്കണം. അപ്പോൾ അവൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെയൊക്കെ ഓരോ ദിവസവും കടന്നു പോകുന്നത്.
അപ്പോൾ ഞാൻ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാവേ. അപ്പോൾ ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസായിട്ട് എടുക്കാൻ നോക്കാം, ഡിഫറെൻറ്റ് വീഡിയോസൊക്കെ എടുക്കാൻ നോക്കാം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരെ ബായ്.